ഒരു സർവൈവൽ പീരീഡിൽ, സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് സർവൈവൽ പീരീഡിലായിരുന്ന കാലത്ത് മനുഷ്യനൊരു ദുർബലനായ ജീവിയാണ്. മനുഷ്യന് പുലിയെ പോലെ സിംഹത്തെ പോലെ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുവാനുള്ള കഴിവൊന്നുമില്ല. മനുഷ്യന് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ശീലിക്കാൻ തുടങ്ങിയിട്ടുമില്ല. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ചിന്തിച്ചു നോക്കുക. അന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ തൻ്റെ കൈക്കരുത്തുകൊണ്ടോ സ്പീഡ് കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും ജീവിച്ചു വന്ന ജീവിയല്ല. അന്നത്തെ കാലത്തെ മനുഷ്യന് പ്രധാനപ്പെട്ട ശക്തി കൂട്ടത്തോടെ നിൽക്കുക എന്നുള്ളതാണ്, ഗോത്രങ്ങളായിരിക്കുക എന്നുള്ളതാണ്. ഒരു സമൂഹമായി നിന്നാൽ മാത്രം സർവൈവ് ചെയ്യുന്ന ജീവിയായിരുന്നു മനുഷ്യൻ. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു കാലത്ത് ഒരു മനുഷ്യവർഗം മരിച്ചു പോവാതിരിക്കണമെങ്കിൽ, മനുഷ്യവർഗം വംശനാശം സംഭവിക്കാതിരിക്കണമെങ്കിൽ ഗോത്രങ്ങളായി നിലനിൽക്കണമായിരുന്നു. അപ്പോൾ ഗോത്രങ്ങൾക്കൊക്കെ തലവന്മാരും ഉണ്ടായിരിക്കും. ഗോത്രങ്ങളായിട്ട് മനുഷ്യനെ നിലനിർത്തുമ്പോൾ ആ മനുഷ്യ സമൂഹം പല സ്വഭാവമുള്ള മനുഷ്യരായിരിക്കുമല്ലോ, അവരെയാണല്ലോ ഒന്നിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ തന്നെ നല്ല മനുഷ്യരും നന്നല്ലാത്ത മനുഷ്യരും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അവരുടെ ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ ഈ ഗോത്രം ശിഥിലമാകും. അതുകൊണ്ട് ഗോത്രത്തിനകത്ത് സത്യസന്ധമായിരിക്കുക എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റുകളൊക്കെ ഡെവലപ്പായി വരുന്നത് അങ്ങനെയാണ്. നമ്മൾ പരസ്പരം ഓപ്പണായിരിക്കണം എല്ലാവരും. കാരണം നമ്മളുടെ ഇടയിൽ സീക്രട്സും നമ്മളുടെ ഇടയിൽ പലതും മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ശിഥിലമായി പോകും. നമ്മൾ കൂട്ടത്തോടെ നിൽക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പോൾ ഗോത്രത്തിനകത്ത് എല്ലാവരും വളരെ ഓപ്പണായിരിക്കും. പക്ഷേ ഇവിടെ ഒരു ഗോത്രമുണ്ട് ഒരു കാട്ടിൽ, ഇവിടെ ഒരു ഗോത്രമുണ്ട്, അവിടെ വേറൊരു ഗോത്രം ഉണ്ടെങ്കിൽ ആ ഗോത്രത്തിനോട് സമീപിക്കുന്ന സമയത്ത് നമ്മൾ നുണയൊക്കെ പറയണം, സീക്രട്സ് കീപ്പ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ മനുഷ്യന് സത്യം കീപ്പ് ചെയ്യലും നുണ കീപ്പ് ചെയ്യലും ഒരേ സമയം ആവശ്യമുള്ള സാധനമാണ്. അല്ലാതെ നുണ ഒരു വേസ്റ്റ് സാധനമാണോ നന്നല്ലാത്ത സാധനമാണോ എന്നൊന്നും അഭിപ്രായമില്ല കേട്ടോ എനിക്ക്. സത്യം എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പിനകത്ത് നമ്മൾ അവിടേക്ക് പോകുന്ന സമയത്ത് അവരോട് ഇവിടുത്തെ സത്യങ്ങൾ മുഴുവൻ പറയേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ ടെക്നിക്കുകൾ യൂസ് ചെയ്യും, അവിടെ നമ്മൾ സീക്രട്സ് കീപ്പ് ചെയ്യും, നുണകൾ പറയും. അപ്പം ചില സമയങ്ങളിൽ മനുഷ്യന് അവരുടെ ഗ്രൂപ്പിനകത്ത് സത്യം കീപ്പ് ചെയ്യുക, തുറന്ന മനസ്സോടെ ഇരിക്കുകയൊക്കെ ആവശ്യമാണ്. അത് സർവൈവലിൻ്റെ ഭാഗമാണ്. എന്നാൽ അതേ സർവൈവലിൻ്റെ ഭാഗമാണ് സത്യം പറയാതിരിക്കലും രഹസ്യമാക്കി വെക്കലും, അതും സർവൈവലിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് മനുഷ്യ സമൂഹം വളർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ വളർന്നു വന്ന മനുഷ്യ സമൂഹം ഗോത്ര സംസ്കാരങ്ങളിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് പുറത്തു വന്ന് മനുഷ്യൻ വിശാലമായ രാജ്യം എന്ന് പറയുന്ന കോൺസെപ്റ്റുകളിലേക്കൊക്കെ വന്നു. ഇന്നത്തെ കാലത്ത് ജനാധിപത്യം പോലെയുള്ള സിസ്റ്റത്തിലേക്ക് എത്തി. മനുഷ്യരെല്ലാം ചെറിയ ചെറിയ പീസുകൾ, ഗ്രൂപ്പുകളായിട്ട്, കുടുംബങ്ങൾ എന്ന് പറയുന്ന കുഞ്ഞു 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 ഗ്രൂപ്പുകളായിട്ട് മാറി. ഗോത്രങ്ങളിൽ നിന്ന് പിന്നീട് മനുഷ്യനുണ്ടായ പരിണാമം കൂട്ടുകുടുംബങ്ങൾ, കൃഷി കുടുംബങ്ങളായി മാറുക എന്നുള്ളതാണ്. ഈ കൂട്ടുകുടുംബ വ്യവസ്ഥകളിൽ 10-40 പേര് ഒരുമിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളായിരുന്നു. അപ്പോഴെങ്ങനെയാ വെച്ചാൽ ആ കുടുംബത്തിനകത്ത് 10-40 പേരുടെ ഇടയിൽ ഒരു സീക്രട്ട് ഉണ്ടാവും, അത് അടുത്ത വീട്ടുകാരറിയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അതും പോയി കുഞ്ഞു കുഞ്ഞു ഫാമിലീസായി. ഇനിയിപ്പോൾ അതും പോയിട്ട് വ്യക്തി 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 എന്നുള്ള രീതിയിലേക്കായി മാറും. ഇങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സർവൈവ് ചെയ്യുവാൻ 500 പേരുടെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഗോത്രം വേണം എന്നുണ്ടെങ്കിൽ ആ ഗോത്രത്തിന് മുഴുവനുമായിട്ടൊരു മനസ്സുണ്ടാവും, ആ ഗോത്ര മനസ്സ്. അപ്പോൾ ആ ഗോത്ര മനസ്സിനകത്ത് എല്ലാവരും ഏകദേശം ഒരുപോലെ ബിഹേവ് ചെയ്യേണ്ടതൊക്കെ ആവശ്യമായതുകൊണ്ട് നമ്മൾ പലതും തുറന്നു പറയണം. നമ്മളൊരു കുടുംബത്തിലേക്ക് ഒതുങ്ങിയപ്പോൾ ഈ കുടുംബത്തിനകത്ത് നമ്മളെല്ലാവരും ഒന്നായതുകൊണ്ട്, ഒറ്റക്കെട്ടായതുകൊണ്ട് നമുക്കവിടെ പലതും ഓപ്പൺ ആയിരിക്കണം. ഈ കുടുംബത്തിനകത്ത് തന്നെ പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീട്ടിൽ ജീവിക്കുന്നു. പക്ഷേ ഒരാൾ ഒരു വഴിക്ക് ഒരാൾ മറ്റൊരു വഴിക്കാണെങ്കിൽ ഈ രണ്ടാളുടെ ഇടയിൽ സീക്രട്ടുകൾ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് സീക്രട്സ് ഡെവലപ്പ് ആവുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നായി ഇരിക്കുകയാണെങ്കിൽ, എല്ലാ അർത്ഥത്തിലും നമ്മൾ പരസ്പര സഹയോഗത്തിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ ഇടയിൽ സീക്രട്സിന് വാല്യൂ ഇല്ല. ബട്ട് നമ്മൾ ഒരു വീട്ടിൽ തന്നെ ജീവിക്കുന്നു, എന്നിട്ട് പോലും നമ്മൾക്ക് രണ്ടു പേർക്ക് വേറെ വേറെ ലൈഫായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, ഞാൻ വേറെ നീ വേറെ എന്നൊക്കെ തോന്നുന്നുവെങ്കിൽ അവിടെ സീക്രട്സ് കൊണ്ടുവരും, അല്ലെങ്കിൽ ജീവിച്ചു പോയില്ല. അവിടെയാണ് നമ്മൾ നമ്മളുടെ പല രഹസ്യങ്ങളും തുറന്നു പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. നിങ്ങളുടേതായൊരു രഹസ്യം നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ വലിയ ഭാരമുണ്ടാക്കുന്നുവെങ്കിൽ ആ രഹസ്യം തുറന്ന് പറയണം. അത് നിങ്ങളെ മാനസിക പ്രശ്നത്തിലേക്ക് നയിക്കും. നിങ്ങളത് എവിടെയെങ്കിലും തുറന്ന് പറയണം. നിങ്ങളുടെ ഒരു രഹസ്യം, ആ രഹസ്യം നിങ്ങൾ ആ അഭിമാനത്തോടു കൂടെ കാത്തു സൂക്ഷിക്കുന്നെങ്കിൽ അത് തുറന്നു പറയണ്ട, അല്ലെങ്കിൽ കുറ്റബോധം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. രഹസ്യങ്ങൾ ഒട്ടും സൂക്ഷിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. ഓട്ടവായ എന്ന് പറയും നമ്മൾ മലയാളത്തിൽ, അല്ലേ? രഹസ്യങ്ങൾ ഒരിക്കലും സൂക്ഷിക്കാൻ അറിയാത്ത മനുഷ്യർ, അവരാദ്യം ചെയ്യേണ്ട ഒരു കാര്യം എവിടെ നിന്നും ഒരു രഹസ്യങ്ങളും കളക്ട് ചെയ്യാൻ നിൽക്കാതിരിക്കുക. പ്രശ്നം കഴിഞ്ഞു. ആരെങ്കിലും ഒരു രഹസ്യ സ്വഭാവമുള്ളൊരു കാര്യം പറയുമ്പോൾ തുറന്നു പറയുക, ഇത് എന്നോടാണ് പറയുന്നത്, ഞാനിത് പരസ്യമാക്കാൻ സാധ്യതയുണ്ട്, എന്നോട് പറയണ്ട എന്ന് പറയണം. അല്ലെങ്കിൽ നമ്മൾ പലരുടെയും ജീവിതം നശിപ്പിച്ചു കൊടുക്കുന്നവരായി മാറും. അതുകൊണ്ട് രഹസ്യങ്ങൾ ഉള്ളിലൊതുക്കാൻ കഴിവില്ലാത്തവർ ഒരു രഹസ്യം പോയി അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല, ഇത് മറ്റ് 10 പേരോട് പറയാതെ അവർ സംഘർഷത്തിലാവും. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അത്രയും ട്രാൻസ്പെറൻ്റ് ആയി കിടക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ കേൾക്കാൻ തന്നെ പോകരുത്. അതാണ് ഒരു സ്ഥാപനത്തിൽ തന്നെ രഹസ്യ സ്വഭാവമുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ടാവും. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ഒരാൾ, ആ അക്കൗണ്ട്സ് ഒന്നും അയാൾ എല്ലായിടത്തും പോയി പറയൊന്നുമില്ല. അതൊക്കെ വളരെ രഹസ്യ സ്വഭാവമുള്ള വർക്കുകളായിരിക്കും. അപ്പോൾ അയാൾക്കിത് ഈ സ്ഥാപനത്തിൽ ഇത്ര പൈസ വരുന്നുണ്ട്, ഇത്ര പൈസ പോകുന്നുണ്ട് എന്നുള്ളത് പറയാതെ ഇരിക്കാൻ പറ്റാത്തൊരു മനസ്സാണെങ്കിൽ അയാൾക്ക് ആ പണി ചെയ്യാൻ പറ്റില്ല. നമുക്ക് പറ്റുന്ന പണി നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതൊരു ഹൈ ക്വാളിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ. അതൊരു പ്രൊഫഷണൽ ലെവലിലേക്കൊക്കെ വരുമ്പോൾ. പക്ഷെ ഒരു ഫാമിലി ലെവലിലൊക്കെ വരുമ്പോൾ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു മാന്യതയാണ്.